Welcome to Feel Good Show. ഇന്ന് നമ്മളോടൊപ്പം നമുക്കേറെ പ്രിയപ്പെട്ട കലാകാരി ശ്രീമതി തെസ്നി ഖാനാണ്. തെസ്നി ചേച്ചി, സ്വാഗതം.
നമസ്കാരം.
നമുക്കേറെ പ്രിയപ്പെട്ട കലാകാരി എന്ന് പറയുമ്പോൾ എത്രയോ പ്രേക്ഷകർക്ക് എത്രയോ നാളുകളായിട്ട് സിനിമയിലൂടെ ടെലിവിഷൻ പരിപാടികളിലൂടെയൊക്കെ അവർ വളരെയധികം സ്നേഹിക്കുന്ന, വ്യക്തിപരമായി സ്നേഹിക്കുന്ന, കൂടുതൽ ഇഷ്ടപ്പെടുന്ന ഒരു ആർട്ടിസ്റ്റാണ് ചേച്ചി.
Thank you.
ഒരു സിനിമ എന്നതിൽ മാത്രം ഒതുങ്ങുന്നില്ല, ടെലിവിഷൻ പ്രോഗ്രാമുകൾ, സ്റ്റേജ് ഷോസ്, സീരിയലുകൾ, ഒരുപാട് ഡിഫറെൻ്റ് ആയിട്ടുള്ള ജോൺ ഇവ ഇപ്പോൾ സമീപകാലത്തായിട്ട് യൂട്യൂബിലടക്കം വളരെ സജീവമായിട്ട് പ്രോഗ്രാമുകൾ ചെയ്യുന്നു. അപ്പോൾ ഇത്തരത്തിൽ ആർട്ടിസ്റ്റ് എന്ന നിലയിൽ വിവിധ തലത്തിൽ പ്രവർത്തിക്കാൻ സാധിച്ചതിൻ്റെ ഒരു സന്തോഷം എങ്ങനെയാണ് ചേച്ചി ഈ അവസരത്തിൽ പങ്കുവയ്ക്കുക?
പിന്നെ അതൊരു വലിയൊരു ഭാഗ്യം തന്നെയല്ലേ ഒരു ആർട്ടിസ്റ്റായി ജനിക്കുക.
അതെ,
ജനിക്കുമ്പോൾ ആർട്ടിസ്റ്റ് ആവില്ല, പക്ഷെ ജനിച്ചു കഴിഞ്ഞ് നമ്മുടെ ഭാഗ്യം ഒരു ഒരു ആക്ട്രസ്സായിട്ട് നിൽക്കുക എന്ന് പറയുന്നത് വലിയൊരു ഭാഗ്യം തന്നെ.
ആ
അതുകൊണ്ട് നമുക്ക് എന്തെങ്കിലും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നേടാൻ പറ്റിയെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് വലിയൊരു ഭാഗ്യമാണ്.
ആ നേട്ടങ്ങളിൽ ചേച്ചി പണമുണ്ട്, പ്രശസ്തിയുണ്ട്, ക്രിയേറ്റീവ് സാറ്റിസ്ഫാക്ഷൻ ഉണ്ട്, നമുക്ക് കിട്ടാവുന്ന സോഷ്യൽ റെസ്പെക്റ്റ് ഉണ്ട്, നമ്മുടെ നല്ല പുതിയ ബന്ധങ്ങൾ, ഇങ്ങനെ പല വിധത്തിലാണ്.
അതെ അതെ,
ഇതിൽ ഓരോന്നിലും ചേച്ചിക്ക് എത്രത്തോളം സന്തോഷത്തോടെ നേടാൻ സാധിച്ചിട്ടുണ്ട് ഇക്കാലയളവിൽ?
എനിക്ക് സോഷ്യൽ റെസ്പെക്റ്റാണ് കൂടുതലും.
Very good.
ആൾക്കാർ ഭയങ്കര സ്നേഹമാണ് എവിടെ വെച്ച് കണ്ടാലും. അപ്പം അതന്നെ, അപ്പം തന്നെ നമുക്ക് ആ ഒരു റെസ്പെക്റ്റ് കാണുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റിയ ഒരു കാര്യമാണ് നമ്മൾ വിജയിച്ചു, നമ്മളെ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞു, നമ്മൾ ആൾക്കാർക്ക് ഇഷ്ടമാണ്.
അതെ
കുറേ പടങ്ങൾ ചെയ്തിട്ടില്ലെങ്കിലും എവിടെ ചെന്നാലും പത്ത് പേരിൽ രണ്ട് പേർ അറിയാൻ നമ്മളെ സാധിക്കുമെന്ന് പറയുന്നത് തന്നെ വലിയൊരു കാര്യമാണ്.
ചേച്ചി കുറേ പടങ്ങൾ ചെയ്തിട്ടില്ല എന്ന് ഇപ്പോൾ വിനയപൂർവ്വം പറയുമ്പോഴും ഇന്ന് ഇൻഡസ്ട്രിയിലുള്ള ചേച്ചിയുടെ സമപ്രായക്കാരായിട്ടുള്ള ആർട്ടിസ്റ്റുകളിൽ അല്ലെങ്കിൽ അതിന് ശേഷം വന്നവരിലൊക്കെ എണ്ണം വെച്ച് നോക്കിയാലേ ഏറ്റവും വലിയ അനുഗ്രഹമുള്ള ഒരു ആർട്ടിസ്റ്റാണ് ചേച്ചി.
ആ ഉം. ഉം.
കാരണം ചെറുതും വലുതുമൊക്കെ ആയിട്ട് എനിക്ക് തോന്നുന്നു ഒരു മുപ്പത്തിയഞ്ച് വർഷത്തോളമായിട്ട് മലയാള സിനിമയുടെ കൂടെയുണ്ട്.
ഉം. ആണ്. ആ, അതെ, ഉണ്ട്.
അതായത് മുപ്പത്തഞ്ച് വർഷം മുമ്പ് ഒരു ബാലതാരമായിട്ട് അഭിനയിച്ച് ഇപ്പോൾ വീണ്ടും വന്നൊരാളല്ല, വലിയ ഇടവേളകളില്ലാതെ കണ്ടിന്യൂസ് ആയിട്ട് സിനിമയോടൊപ്പം സഞ്ചരിക്കുന്നു.
ആ, ചെറുതും വലുതൊക്കെ ആയിട്ട് അങ്ങനെ അങ്ങനെ നിന്ന് പോണു.
എത്രയോ പ്രശസ്തരായിട്ടുള്ള പ്രഗത്ഭരായിട്ടുള്ള ആളുകളോ സംവിധായകരോടൊപ്പം എഴുത്തുകാരോടൊപ്പം നടന്മാരോടൊക്കെ പ്രവർത്തിക്കാൻ സാധിച്ചത് വലിയ അനുഭവമല്ലേ?
വലിയ ഭാഗ്യം തന്നെയാണ്. സിനിമ മാത്രമല്ല കേട്ടോ, എല്ലാ കാര്യങ്ങൾക്കും നമ്മൾ അപ്ഡേറ്റ് ആയാൽ മാത്രമേ ജനങ്ങൾ നമ്മളെ മറക്കാതിരിക്കുകയുള്ളൂ. അതാണ് മെയിനായിട്ട് വേണ്ടത്.
അതിലെ മറ്റ് പലർക്കും അറിയാത്ത ചില വിദ്യകൾ ചേച്ചിക്ക് അറിയാം. ഉദാഹരണം ഇപ്പം മാജിക്.
മാജിക്.
ഞാനിപ്പോൾ ഈ അടുത്ത് നമ്മളൊരു ഫാമിലി ഫംഗ്ഷനിൽ പോയ സമയത്ത് അവിടെ ചേച്ചി നിമിഷ നേരം കൊണ്ട് അപ്രതീക്ഷിതമായിട്ടൊരു മാജിക് ഒപ്പിച്ചത് കണ്ടിരുന്നു.
ആ
ഒരു ബർത്ത്ഡേ ഫംഗ്ഷൻ ആയിരുന്നു.
ആ
അപ്പോൾ എനിക്ക് വലിയ, എനിക്കറിയാം കാര്യം, ഞാൻ നേരത്തെ കണ്ടിട്ടുണ്ടെങ്കിലും വലിയ കൗതുകം തോന്നി. കാരണം ഓൺ സ്പോട്ട് ഇംപ്രവൈസേഷൻ എന്ന് പറയുന്ന വിധത്തിൽ കിട്ടുന്നൊരു സാധനം കൊണ്ടൊരു വിദ്യ ഒപ്പിക്കുക എന്ന് പറഞ്ഞാൽ അതിന് അച്ഛൻ്റെ അനുഗ്രഹമുണ്ട് അല്ലേ?
എന്തെങ്കിലും ചെയ്യാ, അത്രേ ഉള്ളൂ. അതെ, പിന്നെ തീർച്ചയായിട്ടും ഉണ്ടാവും.
അത് ഉണ്ട്.
തീരെ വർക്കില്ലെങ്കിലും മനസ്സ് വിഷമിച്ചിരിക്കുകയാണെങ്കിലും അച്ഛൻ്റെ ഒരു അനുഗ്രഹം ഉണ്ടാവുന്ന സമയത്ത് നമ്മൾ വരും, നമുക്ക് കിട്ടും, നമ്മൾ സിനിമയെ സ്നേഹിക്കുക എന്ന് ഇങ്ങനെ നമ്മൾ മനസ്സുകൊണ്ട് ഇങ്ങനെ വിചാരിക്കുമ്പോൾ എന്തെങ്കിലും നമുക്ക് കിട്ടും.
അതെ അതെ അതെ.
അങ്ങനെയാണ് വരുന്നത്.